നരേന്ദ്രമോദിയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അജണ്ടകളും രാജ്യത്തിന് നല്ലതായാലും ജനങ്ങൾക്ക് നല്ലതായാലും അതൊന്നും ഡിസ്കസ് ചെയ്യുകയോ ജനങ്ങളിലേക്ക് എത്തിക്കുകയോ ചെയ്യാതെയാണ് ഈ പ്രചരണം നടത്തുന്നത്. ഇങ്ങനെയുള്ള ഹെയ്റ്റ് പ്രചരണങ്ങൾ മോദിക്കെതിരെ, BJPക്കെതിരെയുള്ള, രാഷ്ട്രത്തിനെതിരെയുള്ള ഹെയ്റ്റ് പ്രചരണങ്ങൾ മാത്രമേ നമ്മളെ ഈ സൗത്ത് ഇന്ത്യൻ മാധ്യമങ്ങളിലൂടെ പോലും വരുന്നുള്ളൂ. ജനങ്ങളെ പോട്ടെ, വളരെ കുറച്ച് പേര് മാത്രമേ നന്നതായിട്ട് അതിനെ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് വന്നതില് ഞാൻ ചോദിക്കണേ, ഈ സ്ഥലത്തല്ല, ഇവിടെ മുസ്ലിങ്ങൾ മൈനോറിറ്റി ആണെങ്കിൽ ഈ പറയുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനൊക്കെ മെജോറിറ്റി അല്ലേ മുസ്ലിങ്ങൾ? മുസ്ലിങ്ങൾക്ക് എന്തിനാ ഇവിടെ അഭയം? അവരത്ര നല്ല, ഇവരല്ലേ പറയണ ഇവിടെ സുഖമില്ല ജീവിക്കാൻ, ഇവിടെ സംഘികളെ നാടാണ്, പിന്നെ ഹിന്ദു രാഷ്ട്രം പണിയാണ് ഇവര്, അങ്ങനെയാണ് നമ്മൾ അമ്പലത്തിന് പിന്നെ അമ്പലം ഉണ്ടാക്കി പള്ളി പൊളിച്ച്, മുഗളന്മാരൊക്കെ അവരെ വാപ്പന്റെ വാപ്പ പോലെയാണ് ഇവര് സംസാരിക്കുക. അധിനിവേശ ശക്തികൾ നടത്തി ചെയ്തതൊന്നും കാണാതെ നമ്മുടെ സംസ്കാരത്തിനെ കൊല്ലുന്നത് തിരിച്ചു പിടിക്കുന്ന ഒരു നരേന്ദ്രമോദി സർക്കാരിനെ ഇങ്ങനെ ഇകഴ്ത്തി കാട്ടാനുള്ള ഒരു നാണം കെട്ട പ്രവൃത്തിനെ പറയാൻ പറ്റുള്ളൂ. അത് അറിയാഞ്ഞിട്ടല്ല, നമ്മളെ ഭാരതത്തിന്റെ സംസ്കാരം അധിനിവേശം 1200 വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരുന്ന തച്ച് തകർത്ത ലോകത്തിന്റെ ഭാരതത്തിന്റെ സംസ്കാരത്തിന് വെല്ലാനുള്ള ഒരു സംസ്കാരം ലോകത്തിലില്ല. ഇന്ന് എല്ലാവരും ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്നത് ഭാരതം എന്നൊരു റോൾ മോഡലാ, എങ്ങനെ ജീവിക്കണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ ഒരു ആശ്രമത്തിൽ താമസിച്ചപ്പോ ഞാനത് കണ്ടു. അപ്പൊ അവിടെയുള്ള ആ കുട്ടികളെ പിന്നെ വിവരവും അവരെ ബഹുമാനവും, ഇതൊക്കെയായിരുന്നു ഭാരതത്തിലാണ് ഏറ്റവും ആദ്യം ഹോസ്റ്റൽ വിദ്യാഭ്യാസവും ഇതൊക്കെ. അതാണ് ഹോസ്റ്റലായി മാറി ഇന്നിപ്പോ ഫുൾ തീവ്രവാദവും ഡ്രഗ്സുമുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ആ സമ്പ്രദായത്തിന് ഒരു സ്പിരിച്വൽ പവറുള്ള ലാൻഡായിരുന്നു ഭാരതം. ആ സ്പിരിച്വാലിറ്റിയെ തിരിച്ചു പിടിക്കാൻ 1200 വർഷങ്ങൾക്ക് ശേഷം ശ്രമിക്കുന്ന മോദിയെ താഴെ ഇറക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടേ ഉള്ളൂ. ഏത് മുസ്ലിമിനും അവിടെ പ്രശ്നമുള്ളത് ഒന്ന് കാണിച്ചു തരാൻ പറയും. ഇവര് പറയണേ അങ്ങോട്ട് പോയി ആക്രമിച്ച ആരും ആക്രമിക്കൂലേ? എന്നെപ്പ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്താൽ ഞാൻ തിരിച്ചും കൊടുക്കൂലേ? അതല്ലേ അതിന്റെ നിയമം. അപ്പൊ ഇങ്ങോട്ട് ചെയ്യണതിന് അവർക്ക് പ്രശ്നമില്ല. ആരങ്ങോട്ട് ചെയ്തു എന്നുള്ള അത് ഹിന്ദുവിന്റെ പേരിൽ. അതെന്താണ് വെച്ചാൽ ഇവിടത്തെ ഈ ഒരു ഇതിന് ഒരൊറ്റ പോയിന്റ് ശരിക്കും പറയാനുള്ളൂ, അത് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടുള്ളൂ. ഈ ഭാരതത്തിന്റെ സംസ്കാരം എല്ലാം കൊണ്ടും ധന്യമായ ഭാരതത്തിന്റെ സംസ്കാരത്തെ തല്ലി തകർക്കുക, ഇവിടെ അധിനിവേശം നടത്തുക എന്നാണ് എബ്രഹാമിക് റിലീജിയൻ എല്ലാം വന്നപ്പോ പറഞ്ഞത്. മതം പ്രചരിപ്പിച്ചോട്ടെ, മതം ഇഷ്ടമുള്ളവൻ ഇഷ്ടമുള്ളത് സ്വീകരിച്ചോട്ടെ, അതിൽ ഒരു മതത്തിലും ശരിക്കും ഒന്നും ആരെയും ഉപദ്രവിക്കാൻ പറയുന്നില്ല. അതിന്റെ ബേസിക് തിയറി അതാ. എല്ലാ മതങ്ങളെയും നമ്മൾ ഒരുപോലെ ബഹുമാനിക്കാനും സ്വീകരിക്കാനും പഠിക്കണം. പക്ഷെ ഇതിലെ ടെററിസ്റ്റ് ടീം ചെയ്തിരിക്കുന്ന എന്താണ്? ഇവിടെ ആക്രമിച്ച് ഇവിടുത്തെ സംസ്കാരം ഇല്ലാതാക്കിയാല്, കാരണം ഇനിയുള്ള കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ സംസ്കാരങ്ങൾ തമ്മിലായിരിക്കും, മതം പോലും ഒന്നല്ല. അവിടെ ഭാരതത്തിന്റെ റോൾ എന്താണെന്നുള്ളത് നരേന്ദ്രമോദി കാണിക്കുന്നത്. വസുദൈവ കുടുംബകം, ഒരു കുടുംബത്തിന്റെ നാല് അറകൾ പോലെയാണ് ലോകത്തിലെ ഓരോ രാജ്യങ്ങളും. നമുക്ക് അറകൾ ഉണ്ടായിരുന്നില്ല, ബൗണ്ടറീസ് നിശ്ചയിച്ചതും ആർഷ ഭാരതത്തിനെ വെട്ടിമുറിച്ചതും ഗാന്ധാരദേശവും പിന്നെ പാഞ്ചാലദേശവും ബ്രഹ്മദേശവും ഒക്കെ ഭാരതത്തിൽ നിന്ന് പോയി ഇങ്ങനെ ചിതറിക്കിടക്കുക. അവിടെ ഭാരതത്തിനെ സ്നേഹിക്കുന്നവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്നത്, വിചാരിക്കുന്നത്. ആ ഭാരതത്തിന്റെ ഭാഗമായി തന്നെ വരും കാലത്ത് നമ്മളെ കൂടെ യോജിക്കാൻ വരെ ആ മനുഷ്യർ തയ്യാറാവും. കാരണം ഇന്ന് ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ട് ജീവിതത്തിലെ സന്തോഷം കുറഞ്ഞൊരു കാലത്തെ ജീവിതത്തിൽ എന്താണ് സന്തോഷം കണ്ടെത്തുന്നത്? ഭാരത സംസ്കാരത്തിൽ ഇത്രയും ഭംഗിയായി ഞാനിതൊക്കെ ആസ്വദിക്കുന്ന ആളാണ്. ഞാൻ അനുഭവിച്ചറിഞ്ഞ സുഖമാണ് ഞാൻ പറയുന്നത്. ഞാൻ വായിച്ചതും കേട്ടതുമല്ല, ഞാൻ സഞ്ചരിച്ചതും ഭാരത സംസ്കാരത്തിലും ഹിന്ദുയിസം എന്താണ്, മഹാഭാരതം എന്തായിരുന്നു, രാമായണം എന്തായിരുന്നു, അതിനെ പോലെ കളർഫുൾ ആയിട്ടുള്ള ഒരു സാധനം ലോകത്തിൽ ഒരു സംസ്കാരത്തിലും ഇല്ല. അതിലെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. മുക്കിലും മൂലയിലും മെഡിക്കൽ ഷോപ്പും നമ്മൾ അവിടെ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഭാരത സംസ്കാരത്തിൽ എല്ലാം ഉണ്ട്. നളന്ദ യൂണിവേഴ്സിറ്റിനെ പറ്റി പറയുമ്പോൾ ലോകത്തിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ സ്ഥലത്ത് പറ്റുന്നത് പിടിച്ചിട്ട് ശരിയാക്കി ഈ ഭാരതത്തിന് ഒരു അടക്കും ചിട്ടയും. ദുബായിൽ പോയിട്ട് വിസ ഇല്ലാതെ ഒരു ദിവസം നിന്നാൽ എന്താ, ജയിലിലാവും. സൗദി അറേബ്യയിൽ പോയാൽ ജയിലിലാവും, അമേരിക്കയിലായാൽ ജയിലിലാവും. പിന്നെ അവൻ ഭൂമിയിൽ കാണുന്നില്ല. നൂറായിരം കേസുകൾ എൻ്റെ അടുത്ത കയ്യിലുണ്ട് ജയിലിന്റെ അകത്ത് കിടക്കുന്നത്. പുറത്തുള്ള പോലെ തന്നെ അവിടെയൊക്കെ പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞതോ എന്തെങ്കിലും പ്രശ്നമോ. അതാണ് ഭാരതത്തിന്റെ പവർ. ഭാരതത്തിന്റെ പാസ്പോർട്ടിന്, ഭാരതത്തിന്റെ പൗരത്വത്തിനൊക്കെ ഇന്ന് ലോകത്ത് വിലയുണ്ട്. ഇവർ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന വിലയല്ല. എല്ലാവർക്കും ഇവിടെ എന്ത് പ്രശ്നമുള്ളപ്പോ ജയശങ്കർജി പറഞ്ഞ പോലെ പ്രശ്നമുള്ള അടുത്തുള്ളവനെ നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, നമ്മളൊക്കെ അടുത്ത് വരട്ടെ. ഏത് മുസ്ലിമിനും അവിടെ പ്രശ്നമുള്ളത് നമ്മൾ ശരിയാക്കി കൊടുക്കൂ. ഈ അഫ്ഗാനിൽ നിന്ന് വന്ന് ഇവിടുത്തെ തീവ്രവാദി അല്ലാന്ന് നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് മുഖം നോക്കിയാൽ മതി.
യെസ്, അത് തന്നെയാണ് ശ്രീ Nusrath Jahan.
അവന്റെ Certificate ഒക്കെ നോക്കണം.